I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
Hello friends, ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ തെമുന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് കാണിക്കാൻ പോവുകയെന്ന്. ഇതിൽ ബെസ്റ്റ് ആയിട്ടുള്ള ഐറ്റം ഉണ്ട്, വേസ്റ്റ് ആയിട്ടുള്ളതും ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതെല്ലാം നോക്കിയാലോ. ഇപ്പോൾ റീസെൻ്റായിട്ട് ഭയങ്കര ഹൈപ്പിലുള്ള ഒരു ആപ്പാണ് തെമു ആപ്പ്. ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. പക്ഷെ അത് കയ്യിൽ കിട്ടുമ്പോൾ അതുപോലെ തന്നെയാണോ നല്ല ഒരു ഡൗട്ടിൽ അങ്ങനെ വാങ്ങിയതാണ്. ഇതൊരു ജെൻസിൻ്റെ ഷൂസാണ്, നല്ല റേറ്റുള്ളൊരു ഷൂ തന്നെയാണ്. പക്ഷേ എങ്കിൽ ക്വാളിറ്റി എന്ന് പറയുന്നത് തീരെ ക്വാളിറ്റി ഇല്ല. അതിൻ്റെ ആ സിബറെല്ലാം വരുന്ന സിബും തീരെ ക്വാളിറ്റി ഇല്ല. അതിൻ്റെ ആ ഒരു മെറ്റീരിയൽ തന്നെ ആയിക്കോട്ടെ, നമ്മൾ കാണുമ്പോൾ ഒരു നല്ലൊരു ലെതർ എന്നെല്ലാം വിചാരിക്കുന്ന പോലത്തേതാണ്. പക്ഷേങ്കിൽ സംഭവം തീരെ ക്വാളിറ്റി ഇല്ല. നമുക്കിതിനൊരു വൺ സ്റ്റാർ കൊടുക്കാം. ഇതൊരു ഷൂസിൻ്റെ ഷൂസ് ഇടുമ്പോൾ നമുക്ക് കാലിന് സ്ക്രാച്ച് ആവുന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. അത് നല്ലതാണ് കേട്ടോ, അത് നല്ല ക്വാളിറ്റിയാണ്. ഇതൊരു ലേഡീസ് ബാഗാണ്. ഒരുപാട് സിബുള്ള നല്ല പി യു മെറ്റീരിയലാണ് തോന്നുന്നു, അങ്ങനെ കണ്ടിട്ട് വാങ്ങിയതാണ്. പക്ഷേങ്കിൽ നേരിട്ട് കാണുമ്പോൾ ഫോട്ടോസിലുള്ളതിനെക്കാട്ട് ഭയങ്കര ഡിഫറെൻ്റ് ഉണ്ട്. അപ്പോൾ അതിനൊരു നമുക്കൊരു ടു സ്റ്റാർ കൊടുക്കാം. ഇനി അടുത്തതാണ് എൻ്റെ പൊന്നോ, ഇതൊരു ലേഡീസ് ചപ്പലാണ്. ഇതിന് റേറ്റ് ഏകദേശം ഫിഫ്റ്റി ഫൈവ് ദിറംസിന്ന് കുറച്ച് ഡിസ്കൗണ്ട് ഫോർട്ടി അങ്ങനെ എന്തോ ദിറംസിനാണിത് കിട്ടിയത്. പക്ഷേങ്കിൽ തീരെ ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് പൈസക്കില്ല. ഇത് നമ്മൾ കിച്ചണിലെല്ലാം ഇങ്ങനെ റൈസും വെജിറ്റബിൾസ് എല്ലാം വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബൗളാണ്. പക്ഷേ വലിയൊരു സൈസ് പ്രതീക്ഷിച്ച അത്ര വലുതല്ല, ഒരു മീഡിയം സൈസിലാണുള്ളത്. നമുക്ക് കുറച്ച് ഇതെല്ലാം നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. ഇതിനൊരു നമുക്ക് ഫൈവ് സ്റ്റാർ തന്നെ കൊടുക്കാം. ക്വാളിറ്റി നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇനി അടുത്തതൊരു ഇതൊരു കാറ് വാഷറാണ്. ഇതും നല്ല പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ ക്വാളിറ്റി നല്ലതാണ്. ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ സ്പീഡും കാര്യങ്ങളും എങ്ങനെയാണ്, നല്ല ഹൈ പ്രഷർ എന്നെല്ലാം പറഞ്ഞിട്ടുള്ളത്. ഇത് യൂസ് ചെയ്തിട്ട് ഇത് നല്ലതാണോ അല്ലയോ എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാം. കാർ വാഷ് ചെയ്യാൻ നമുക്ക് എന്ന് പറഞ്ഞിട്ടാണുള്ളത്. നമ്മൾ ഫസ്റ്റ് വിചാരിച്ചത് നമുക്ക് പൈപ്പില്ലാതെ ബക്കറ്റ് വെച്ചും നമുക്ക് യൂസ് ചെയ്യാമെന്നുള്ളതിലാണ് വാങ്ങിയത്. ഇനിയിപ്പോൾ അങ്ങനെ ആവുമോ എന്നുള്ളത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് റിവ്യൂ പറയാം.
ഇനി നെക്സ്റ്റ് പർച്ചേസ് ചെയ്തിട്ടുള്ളത് ഒരു വാക്വം ക്ലീനറാണ്. ഇത് സംഭവം അടിപൊളിയാണ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. നമുക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതിന് നമുക്ക് ഫൈവ് സ്റ്റാർ കൊടുത്തേ പറ്റൂ. അപ്പോൾ നമുക്കൊരു ഫൈവ് സ്റ്റാർ അങ്ങോട്ട് കൊടുക്കാം. ഇതിന് നെക്സ്റ്റ് ഐറ്റം നമുക്ക് എയർ ഫ്രയറിലെല്ലാം നമുക്ക് ബേക്ക് ചെയ്യാനെല്ലാം ഉപയോഗിക്കുന്ന കപ്പ് കേക്ക് മോൾഡാണ്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള നല്ല സിലിക്കോണിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇനി ഇത് അടുത്ത ഒരു സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഇത് കുട്ടികളെ സ്റ്റിക്കറാണ്. ഇത് എല്ലാം സെയിം ആയിട്ട് ഇങ്ങനെ ഒരു നൂറ് പീസെല്ലാം കിട്ടിയിട്ട് കാര്യമുണ്ടോ എന്ന് വെച്ചാൽ വലിയ കാര്യമില്ല. പിന്നെ കുട്ടികൾക്കൊരിത് അത്ര തന്നെ. ഇല്ല, ഒരുപാട് സ്റ്റിക്കറുണ്ട്, നൂറൊന്നും ആയിരിക്കില്ല. ഒരുപാട് സ്റ്റിക്കേഴ്സ് ഉണ്ട്, വെറൈറ്റി ഇതായിട്ടില്ലേ. കുട്ടികൾക്ക് ഇങ്ങനെ ജേണൽ അങ്ങനെയെല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനെയെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. ഇത് നെക്സ്റ്റ് ഐറ്റം നമുക്ക് ട്രാവലെല്ലാം ചെയ്യുമ്പോൾ ബ്രഷ് ഹോൾഡറായിട്ട് നമുക്ക് ബ്രഷെല്ലാം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ഹോൾഡറാണ്. ഇത് ക്വാളിറ്റി എല്ലാം നല്ല ക്വാളിറ്റി തന്നെ. പക്ഷെ ഇത് ഓപ്പൺ ചെയ്യാൻ മാത്രം കുറച്ചൊരു ഭയങ്കര ഇതുണ്ട്. അതുകൊണ്ട് നമുക്കിതിനൊരു ഫോർ സ്റ്റാർ കൊടുക്കാം. ഇനി അടുത്തത് നമ്മൾ കിഡിലോസ്കി ഐറ്റംസ്. സത്യം പറഞ്ഞാൽ ഭയങ്കര നല്ല എന്താ പറയണ്ടേ, ഫോൺ കേസെല്ലാം നല്ല സൂപ്പറായിട്ടുള്ള ക്വാളിറ്റി ആയാലും അതിൻ്റെ ഒരു ഭംഗിയായാലും അത് നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് ഒരു കുഴപ്പമില്ല. കളർ ഫെയ്ഡിങ്ങോ ഒന്നുമില്ല. ക്വാളിറ്റി ആണെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഇതാണ് കേട്ടോ. ഫോൺ കേസിന് നമുക്ക് ഫൈവ് സ്റ്റാർ കൊടുത്തേ പറ്റൂ. ഇത് നെക്സ്റ്റ് ഐറ്റം നമുക്കൊരു ടവലാണ്. നന്നായിട്ട് കുട്ടികളതായാലും നമുക്ക് വലിയ ആൾക്കാർക്കായാലും നമുക്ക് മുടി പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു ടവലാണ് കേട്ടോ. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ എല്ലാം നമുക്ക് ഈസി ആയിട്ട് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റം. ഇത് നമുക്ക് ഫൈവ് സ്റ്റാർ തന്നെ കൊടുക്കാം. ഇനി നെക്സ്റ്റ് ഐറ്റം എന്ന് വെച്ചാൽ ജെൻസിൻ്റെ ടീഷർട്ടാണ്. ഫോട്ടോയിൽ കാണുമ്പോൾ ഭയങ്കര സംഭവം തന്നെ, പക്ഷേ എങ്കിലാണെങ്കിൽ വലിയൊരു ക്വാളിറ്റി ഒന്നുമില്ല, അത്ര പോരാ. അപ്പോൾ എനിക്ക് മനസ്സിലായ ടോട്ടലി മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഡ്രസ്സ്, ചപ്പൽ, ഡ്രസ്സായാലും സാൻഡൽസ് ആയാലും നമ്മൾ വാങ്ങുമ്പോൾ നമ്മളിങ്ങനെ മാക്സിമം ഇങ്ങനെയുള്ള സൈറ്റിൽ നിന്ന് വാങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കാരണം അതിൻ്റെ ക്വാളിറ്റി വലിയൊരു ക്വാളിറ്റി ഇല്ല. ഫോട്ടോയിൽ കാണുമ്പോൾ നല്ല അട്രാക്റ്റീവായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. പക്ഷേ അത് കയ്യിൽ കിട്ടുമ്പോൾ നമുക്ക് ആ ഒരു ക്വാളിറ്റി തോന്നുന്നില്ല, നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്തായാലും കിട്ടൂല. അങ്ങനെ എന്ത് ചെയ്ത്, ഈ ചെരുപ്പ് ചെരുപ്പ് രണ്ടും അത് നല്ല റേറ്റുള്ളതാണ്. ആ ഷൂ ആയാലും ലേഡീസ് ചപ്പലായാലും റേറ്റ് ഉള്ളതാണ്. അപ്പോൾ അത് റിട്ടേൺ ചെയ്ത്, ചില സമയത്ത് ഈ ആമസോണിൽ നിന്ന് റിട്ടേൺ പോലും എടുക്കില്ല. പക്ഷെ തെമുവിൻ്റെ അവർ റിട്ടേൺ എടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് വന്നിട്ട് തന്നെ റിട്ടേണും കാര്യങ്ങളെല്ലാം അതെല്ലാം നല്ലത് തന്നെ. സർവീസെല്ലാം തെമുവിൻ്റെ നല്ലത് തന്നെയാണ്. പിന്നെ ആമസോണിലെല്ലാം സത്യം പറഞ്ഞാൽ അന്ന് ഒരു ഐറ്റം മാറിപ്പോയിട്ട് വന്നിട്ട് വരെ റിട്ടേൺ എടുക്കാനേ വന്നിട്ടില്ല. അപ്പം നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ഒരുപാട് എല്ലാം നോക്കി റിവ്യൂസ് എല്ലാം നോക്കിയിട്ട് മാത്രം വാങ്ങുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും.
Someday you'll have it your way. Maybe someday it'll all work out.